എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 13-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ്, 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ദേശീയ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന് കീഴിലാക്കി കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം വന്നു. 70 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് സൗജന്യമായി കുടുംബാടിസ്ഥാനത്തിൽ 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതിയാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്നലെ അംഗീകരിച്ചത്. ഈ തീരുമാനം രാജ്യത്തുടനീളമുള്ള 6 കോടി മുതിർന്ന പൗരന്മാരുള്ള 4.5 കോടി കുടുംബങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. 70 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ ആനുകൂല്യം ലഭിക്കാൻ അർഹത ഉണ്ട് എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിലുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് 5 ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭ്യമാക്കും. ഇങ്ങനെ അധികമായി ലഭിക്കുന്ന 5 ലക്ഷം രൂപയുടെ പരിരക്ഷ കുടുംബങ്ങളിലെ 70 വയസ്സിന് താഴെയുള്ള അംഗങ്ങൾക്ക് പങ്കിടാനാവില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഹെൽത്ത് സ്കീം അഥവാ CGHS, Ex Servicemen Contributory Health Scheme അഥവാ CHS, Ayushman Central and Police Force അഥവാ CPF തുടങ്ങിയ മറ്റു പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന 70 വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് നിലവിലുള്ള സ്കീമുകളിൽ തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് തിരഞ്ഞെടുക്കുകയോ ചെയ്യാം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള 70 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭ്യമാക്കാൻ അർഹത ഉണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ നിലവിൽ 12.34 കുടുംബങ്ങളിലെ 55 കോടി ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. 70 വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാരെയും സൗജന്യ ചികിത്സാ പദ്ധതിയുടെ ഭാഗമാക്കുമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ 70 വയസ്സുള്ള ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ അതിന് മുകളിൽ പ്രായമുള്ള ആളുകൾ വീട്ടിലുണ്ട് എങ്കിൽ നിലവിൽ നിങ്ങൾ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണഭോക്താക്കളല്ല എങ്കിൽ നിങ്ങളും ഈ പദ്ധതിയിൽ അംഗങ്ങളാവാൻ പോവുകയാണ് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. നിലവിൽ പദ്ധതിയിലെ ഗുണഭോക്താക്കളല്ലാത്ത മുതിർന്ന പൗരന്മാരുള്ള കുടുംബങ്ങൾക്ക് കുടുംബാംഗങ്ങൾക്കെല്ലാം പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. അതേസമയം നിലവിൽ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക്, അതായത് 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആളുകൾക്ക് അധിക 5 ലക്ഷം രൂപയുടെ ചികിത്സ കൂടി അനുവദിക്കും. പക്ഷേ അധികമായി അനുവദിക്കുന്ന ഈ 5 ലക്ഷം രൂപയുടെ ചികിത്സ ഈ വ്യക്തിക്ക് 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഉപയോഗിക്കാനാകൂ. അങ്ങനെ 10 ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ് അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് ലഭിക്കുക. ആ 10 ലക്ഷത്തിൽ 5 ലക്ഷം രൂപയിലെ കുടുംബത്തിലെ മൊത്തം ആളുകൾക്ക് നിലവിൽ ഉള്ളതുപോലെ തന്നെ ബാക്കി അധികമായി വരുന്ന 5 ലക്ഷം ഈ മുതിർന്ന പൗരന്മാർക്ക് മാത്രമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് പുതിയ അംഗങ്ങളെ ചേർക്കാൻ കഴിയുമോ, പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്ന് നിരന്തരം കമന്റുകൾ ചോദിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പായിട്ടാണ് ഈ അറിയിപ്പ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്നലെ സെപ്റ്റംബർ 11-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ പെൻഷൻ 12-ാം തീയതി 10 മണിയോട് കൂടിയായിട്ടാണ് അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയത്. 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ട് 3200 രൂപ വീതമാണ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകൾക്കും ഇതിനകം തന്നെ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ചില ആളുകൾക്ക് വെറും 1600 മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് 1300 വിഹിതമാണ് ലഭിക്കുന്നത്. ബാക്കി തുക ഉടനെ എത്തിച്ചേരുന്നതുമാണ്. എന്തായാലും പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 2023-ൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും പെൻഷൻ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. ഓഗസ്റ്റ് മാസത്തെ 1600 അക്കൗണ്ടിൽ ലഭിക്കാത്ത ആളുകൾക്ക് ആ ഒരു തുക കൂടി ചേർത്ത് ലഭിക്കും എന്നാണ് വിവരങ്ങൾ വരുന്നത്. അപ്പൊ അതുകൂടി എത്തിച്ചേരുമ്പോൾ 4800 രൂപയായിരിക്കും അങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുക. അല്ലാത്ത ആളുകൾക്കും കഴിഞ്ഞ 10-15 ദിവസത്തിനുള്ളിൽ പെൻഷനായി എത്തിച്ചേരുന്നത് 4800 രൂപയാണ്. ഇപ്പോഴത്തെ 3200-ഉം ഇപ്പോൾ തൊട്ട് മുമ്പ് വിതരണം ചെയ്ത 1600 കൂടി ചേർത്ത് 10-15 ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്തത് 4800 രൂപയാണ്. കയ്യിൽ വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ട്രഷറി മുഖാന്തരം ഇന്ന് തുക എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് എത്തിച്ചേരുകയാണ് എങ്കിൽ നാളെ രാവിലത്തോടു കൂടിയിട്ട് കയ്യിൽ വിതരണവും ആരംഭിച്ചേക്കാം. ഇല്ല എങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു കയ്യിൽ വിതരണം ഉണ്ടാകും. ഓണത്തിന് മുമ്പ് തന്നെ എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യാൻ ശ്രമിക്കും എന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യേണ്ട ഒരു പെൻഷനും അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ ഒരു മാസത്തേതും ഇങ്ങനെ രണ്ട് ഗഡുക്കൾക്കുള്ള തുക അനുവദിച്ചുകൊണ്ടാണ് ഇന്നലെ ഉത്തരവ് വന്നത്. ഉത്തരവിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വ്യക്തമാക്കിയിരുന്നു. 11-ാം തീയതി മുതൽ വിതരണം തുടങ്ങി 25-നുള്ളിൽ എല്ലാവർക്കും വിതരണം ചെയ്ത് പൂർത്തീകരിക്കണം. അതായത് ബാങ്കിലും കയ്യിലും എല്ലാം വിതരണം ചെയ്ത് പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. 30-ാം തീയതി വിതരണം ചെയ്ത് പൂർത്തിയാക്കാത്ത തുക Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള ബാങ്ക് തിരുവനന്തപുരം ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തിരിച്ച് അടക്കണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. നമ്മൾ കാത്തിരുന്ന പെൻഷൻ എത്തി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. സംസ്ഥാനത്ത് ഓണത്തിന് മുന്നോടിയായി കൊണ്ട് തന്നെ സെപ്റ്റംബർ മാസത്തിൽ കുറച്ച് റേഷൻ അധികമുണ്ടായിരുന്നു. പിങ്ക് റേഷൻ കാർഡിന് ഒഴികെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും റേഷൻ വിഹിതത്തിൽ അധികമുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റും പഞ്ചസാരയും പ്രഖ്യാപിച്ചപ്പോൾ നീല വെള്ള റേഷൻ കാർഡിന് 55 രൂപ പൊതുവിപണിയിൽ വില വരുന്ന അരി 10 കിലോ വീതം നൽകാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ച് അത് ഈ മാസം മുതൽ വിതരണം ആരംഭിച്ചത്. ഇപ്പോൾ റേഷൻ കട വഴി ഇവയെല്ലാം വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അരി വിഹിതം ലഭിക്കുന്നത്. ഇതിനു പുറമെ സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ, മറ്റ് കാർഷിക സംഘടനയുടെയും ഹോർട്ടികോർപ്പിന്റെയും എല്ലാം നേതൃത്വത്തിൽ 2000-ഓളം പച്ചക്കറി ചന്തകൾ, അതുപോലെ സഹകരണ മേഖലയിൽ കൺസ്യൂമർ ഫെഡിന്റെ ഓണം വിപണി, ഓണച്ചന്ത ഇവയെല്ലാം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 14-ാം തീയതി വരെയാണ് എല്ലാം പ്രവർത്തിക്കുക. അതിനു മുമ്പ് ഈ അർഹതപ്പെട്ടുള്ള വിഹിതങ്ങൾ വാങ്ങാൻ മറക്കരുത് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതിനുശേഷം പറയാനുള്ളത് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. സംഘടനാ വിഭാഗത്തിൽപ്പെട്ട അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ റേഷൻ കാർഡുള്ളവരും PHH pink ration card ഉള്ള ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. കാർഡിലുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി ഇപോസ് മെഷീനിൽ ബയോമെട്രിക് വിവരം സമർപ്പിച്ചുകൊണ്ട് വിരൽ അമർത്തിക്കൊണ്ടാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. മസ്റ്ററിങ്ങിന് വിവിധ ജില്ലകളിൽ വിവിധ തീയതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 8-ാം തീയതി വരെയാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 18 മുതൽ 24-ാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിലും 25 മുതൽ ഒക്ടോബർ 3-ാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. ഒക്ടോബർ 3 മുതൽ 8-ാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ ഈ തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ പുതുക്കുകയാണ് എങ്കിൽ മസ്റ്ററിംഗ് കുറച്ചുകൂടി എളുപ്പമാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡുള്ളവരോടാണ് പറയുന്നത്. അതുപോലെ 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ അവരുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് കൂടി രേഖപ്പെടുത്തണം. അതിനുവേണ്ടി അവരുടെ adhar card ആദ്യം അക്ഷയ വഴി പുതുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ബയോമെട്രിക് വർക്ക് ചെയ്യുകയുള്ളൂ, ബയോമെട്രിക് പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ വിദേശത്തുള്ള ആളുകളുടെയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അവർക്ക് കൂടുതൽ സമയം അനുവദിക്കുമോ എന്നറിയില്ല. ഒന്നോർക്കണം, മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് NRK അനുവദനീയമല്ല എന്നുള്ളതാണ്.
മുൻഗണനേതര വിഭാഗങ്ങൾക്ക് മാത്രമാണ് NRK ഉള്ളത്. വിദേശത്തൊരാൾ ജോലിയിൽ ഉണ്ട് എങ്കിൽ അവർക്ക് മുൻഗണനാ കാർഡിന് അർഹതയില്ല. അതുകൊണ്ട് തന്നെ വിദേശത്ത് ജോലിയിലാണ് എന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പുതിയ അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. റേഷൻ കട വഴി ഈ ദിവസങ്ങളിലാണ് മസ്റ്ററിംഗ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്.
60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് 1000 രൂപയുടെ ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള 55,506 പട്ടികവർഗക്കാർക്കാണ് 1000 രൂപ വീതം മുഖ്യമന്ത്രി ഓണസമ്മാനമായി നൽകുന്നത്. ഇതിനായി 5,55,06,000 രൂപ അനുവദിച്ചു. ഇതിനു വേണ്ട തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് അനുവദിക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.